എനിക്കൊരു അനുഭവമുണ്ട്. എൻ്റെ വീടിന് തൊട്ടടുത്ത് ഒരു പ്രായമുള്ളൊരു അച്ഛൻ ബസ്സിൻ്റെ മുകളിലേക്ക് ഒരു ടയറ് ഒരു വണ്ടിയിലെ കിളിയെ വെച്ച് കയറ്റുകയാണ്. ഇയാൾ താഴെ നിൽപ്പുണ്ട്, ഇയാളുടെ മക്കടെയാണ് ബസ്. ഇയാളിത് കയറ്റുകയാണ്. അപ്പോൾ ഇയാൾ താഴെ നിൽപ്പുണ്ട്, ഈ പയ്യൻ ഇത് വലിച്ചു കയറ്റുന്നു. മുകളിൽ വടം കൊണ്ട് 2-3 പേര് വലിക്കുന്നു. ഇയാൾ നോക്കുന്നുണ്ട്, വടം പൊട്ടി. ടയർ താഴോട്ട് വരുമ്പോഴും ഇയാൾ ചിരിക്കുക. ഈ ടയർ വന്ന് താഴെ വീണിട്ട് ഒറ്റ റിഫ്ലക്ട് ചെയ്താ ഈ അച്ചായൻ തെറിച്ച് കൊക്കോയ്ക്കകത്തോട്ടെ. നമ്മൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, അച്ചായ എന്ന് പറഞ്ഞ് മക്കള് പ്രശ്നം ഉണ്ടാക്കുന്നല്ലേ ഇവർക്കുള്ളൂ. മക്കള് ഒറ്റ ചിരിയാണ്. അച്ചായൻ എഴുന്നേറ്റിട്ട് കൊണ്ടുപോക്കണ സാമാനം ഇല്ലേ കത്തിച്ച് കളയുമെന്ന് പറഞ്ഞു. അപ്പൊ അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അച്ചായൻ്റെ വീഴ്ചയിലും മക്കൾ ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ വീഴ്ചയിൽ അത് കോമഡി ആണെങ്കിൽ, ഇപ്പോൾ ഒരു സിമ്പിൾ, അതായത് ഒരു സിമ്പിളൻ നല്ല ഒരു സുന്ദരക്കുട്ടൻ അടിച്ച് നല്ല ഇതായിട്ട് വരുമ്പോൾ അയാൾ സ്റ്റൈലാണെങ്കിൽ അയാളുടെ ദേഹത്ത് കാക്ക കാഷ്ടിച്ചാൽ നമ്മൾ ചിരിക്കും. അതേ സമയത്ത് ഒരു പാവപ്പെട്ട ഒരു കുഷ്ഠരോഗി നടന്നു വന്നാൽ അയാളുടെ ദേഹത്ത് കാക്ക കാഷ്ടിച്ചാൽ നമുക്ക് വിഷമേ തോന്നുള്ളൂ. ആരുടെ മേൽ വീഴണം ആര് വീഴണം എന്നാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതാണ് സിനിമയിലെ കോമഡി.
അല്ല, അതിനെ ഞാൻ എതിർക്കുകയാണ്. കാരണം ഈ സിമ്പിളക്കുട്ടന്മാർ മാത്രം കാക്ക വീണ കാശ് ഞാൻ എതിർക്കുകയാണ്. കാരണം ഞാനൊക്കെ ഈ ചാണാക്കുഴിയിൽ നിങ്ങൾ ചിരിക്കാറില്ലേ? ഞാൻ സിമ്പിളക്കുട്ടപ്പനാണ് അല്ലേ? സന്തോഷമുണ്ട് അങ്ങനെ.
അല്ല സലീമേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ഇപ്പോ നായകനും കൊമേഡിയനും തമ്മിൽ എന്താണ്, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ അല്ലെങ്കിൽ സാമ്യം എന്താണത്?
ആ വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്. ഇപ്പൊ തന്നെ ഞാനും ദിലീപും തന്നെ എടുക്കും. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരേ കോളേജിൽ പഠിച്ചിരുന്നതാണ്, ഒരേ ജോലി ചെയ്തിരുന്നതാണ്.
ആ ആ ആ
തെങ്ങേറ്റമല്ല, അതെ, മിമിക്രി. അപ്പോൾ ഇപ്പോൾ ദിലീപ് നായകനാണ്, ഞാൻ കൊമേഡിയനാണ്. ഇവിടെ വ്യത്യാസം ചോദിച്ചില്ലേ? ഞാൻ വന്നത് മര്യാദക്കുള്ള വഴി കൂടിയാണ്, ദിലീപ് അതിലെയാണ് വന്നത്. ഇത് തന്നെയാണ് ഏറ്റവും ആദ്യത്തെ വ്യത്യാസം. ഇപ്പോൾ മലയാളത്തിലൊന്നും അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു. ഈ ഇന്നസെന്റ് ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ തെലുങ്കിലൊക്കെ ഈ കൊമേഡിയന്മാർ നായകൻ്റെ വീട്ടിൽ അരി വാങ്ങിച്ചുകൊണ്ട് വിടണം, മീൻ വാങ്ങണം, പിന്നെ ഒരു മക്കളൊക്കെ പെരളിക്കടിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടിട്ടുണ്ട്. ഇവിടെ ഒന്നും അത്തരത്തിൽ വന്നിട്ടില്ല, വരില്ല എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.
എന്തായാലും ദിലീപേട്ടൻ്റെ മോള് വളർന്നു വരുന്നുണ്ട്.
അല്ല, ഞാൻ മര്യാദയ്ക്ക് വരാതെ നിന്ന ആളാണ്. ഇവനെ കൊണ്ട് പറയേണ്ട വല്ല കാര്യം കേട്ടോ. നിങ്ങളത് അതിലൂടെ കൊണ്ടുവരേണ്ട വല്ല കാര്യമുണ്ടല്ലേ?
അല്ല, അതാണ് വ്യത്യാസം. നായകന് കോമഡി തമ്മിൽ വ്യത്യാസം പറഞ്ഞോളൂ. ദിലീപ് അങ്ങനെ വന്ന അഹങ്കാരം എന്ന് പറഞ്ഞാരെങ്കിലും ഇല്ല, ഒരിക്കലും പറഞ്ഞില്ല.
ഇല്ല.
ആ വ്യത്യാസം മാത്രമേ പറഞ്ഞോളൂ.